ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം പറഞ്ഞു.
ഓ, ആ ചിരിയാണ് ആ സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് ഒരു ചെറിയ ഷോപ്പിംഗ് ആണ്, വേറൊന്നുമല്ല, നമ്മുടെ അന്നക്കുട്ടിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോവാണ്. അന്നക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് വരുന്ന 17-ാം തീയതി. അപ്പം അന്ന് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒന്നാം പിറന്നാളാണ് കേട്ടോ. അപ്പം അന്ന് കുഞ്ഞ് പെണ്ണിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പം ഈ വീഡിയോ വരുന്നത് 17-ാം തീയതി അല്ലെങ്കിൽ അതിന് ശേഷമായിരിക്കും. കാരണം നമ്മൾ അവൾക്കത് കൊടുത്ത് അവിടെ എന്നോട് ആലോചിക്കുക, അവൾക്കത് കൊടുത്ത് കഴിഞ്ഞിട്ട് അതും കൂടി കൂട്ടിയായിരിക്കും നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ.
ജോർദാനേ.
പിന്നെ എന്തായാലും ഞങ്ങൾ വെയിലൊക്കെ ഉള്ള സമയം നോക്കി പുറത്ത് പോയി വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. മാത്രമല്ല നമുക്കും കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിയുള്ളൊരു വീഡിയോ ആണ്. അതായത് നമ്മൾ എടുക്കുന്നത് നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല, അതാണ് പ്രശ്നം കേട്ടോ. അപ്പം നമ്മൾ സമയവും സൗകര്യവും നോക്കി ഇപ്പോൾ പോവാണ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നതാണ് മേടിക്കുന്നത് ഏതാണെന്നൊക്കെ നമ്മൾ പുറകെ കാണിക്കാം അല്ലേ?
അതെ,
ഓക്കെ, അത് അവൾക്ക് കൊടുക്കുമ്പോഴായിരിക്കും നിങ്ങൾ കാണുക അല്ലേ?
പോയിട്ട് വരട്ടെ കേട്ടോ.
അതെ. അപ്പോൾ നമ്മളെന്തായാലും ഈ കിലുക്കാൻ പെട്ടിക്ക് ഉറക്കം വരുന്നുണ്ട്, അതാണ് ഇച്ചിരി പിരിപിരിപ്പ് അല്ലേ?
അതെ, പോയിട്ട് വരാം കേട്ടോ.
അപ്പോൾ പോയിട്ട് വരാം.
രണ്ടുപേരും ഇറങ്ങി വരുന്നു കേട്ടോ.
നിങ്ങൾ ഈ മല ഇറങ്ങി താഴോട്ടും
ഭയങ്കര പേടിയാണ് ഇത് ഇറങ്ങി വരുന്നത് കുഞ്ഞിനെ കൊണ്ട്. പേടിയുള്ള കാര്യമല്ലേന്ന്.
അയ്യോ ഭയങ്കര, എനിക്കിതിൽ തന്നെ പോകാൻ തന്നെ പേടിയായിരുന്നു. ഇപ്പം ഇറങ്ങി കയറിയ ഒരു എക്സ്പീരിയൻസ് ആയി, എങ്കിലും പേടിയാട്ടോ. ഇവിടെ ഇങ്ങനെ ഈ സൈഡ് എംപ്റ്റി ആയിട്ട് കിടക്കുമല്ലേ, സൈഡിൽ ഇതുണ്ട്, പക്ഷെ അങ്ങനെയല്ല.
MD.
നമ്മളങ്ങനെ അന്നക്കുഞ്ഞിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മലബാർ ഗോൾഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. ദാ നമ്മുടെ കട്ടപ്പനയിലുള്ള മലബാർ ഗോൾഡിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നോക്കാം എന്താ എടുക്കാൻ പോണേന്ന് നമുക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല, എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നോക്കാം. വാ ഇരിക്കുക. അപ്പോൾ ദാ ഈ ഒരു വളയാണ് കേട്ടോ നമ്മൾ അന്നക്കുട്ടിക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. കൊള്ളാമോ? ഒന്നുമില്ല കേട്ടോ, പ്ലെയിൻ ആയിട്ടുള്ളൊരു സംഭവം അല്ലേ.
അതെ, കുറേ നേരം നോക്കി കണ്ടിട്ടാണ് എടുത്തത്.
നമ്മളതിൻ്റെ അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളധികം സാധനമൊന്നും മേടിച്ചില്ല. ആദ്യം കുഞ്ഞിനും അല്ല നമ്മുടെ അന്നക്കുഞ്ഞിന് വാങ്ങിച്ചത് നിങ്ങളെ കാണിച്ചല്ലോ, അത് വാങ്ങിച്ചു. പിന്നെ അന്നക്കുട്ടിക്ക് വാങ്ങിക്കുമ്പോൾ നമ്മുടെ ആദിക്കുട്ടൻ എന്ന് പറയണത് നമ്മുടെ ആദ്യത്തെ ആളാണല്ലോ. അപ്പം അവന് നമ്മളൊരു ഡ്രസ്സും കൂടെ വാങ്ങിച്ചു കേട്ടോ. അത് നമ്മളിനിയിപ്പോൾ കൊടുക്കുമ്പോൾ കാണിക്കാം, അല്ലേ വേണ്ട. അവനെന്നിട്ട് ഞാൻ അവൻ്റെ അളവ് കറക്റ്റാകാതെ വന്നത് കാരണം നമ്മൾ ചില സമയം എടുക്കുമ്പോൾ ഉണ്ടല്ലോ, കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി മേടിക്കുന്നവരല്ലല്ലോ, ചില സമയം എടുക്കുമ്പോൾ ഒന്നെങ്കിൽ ചെറുതായിപ്പോവും അല്ലെങ്കിൽ വലുതായിപ്പോവും, അങ്ങനെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം വീട്ടിൽ പോയപ്പം അവരറിയാതെ അവൻ്റെ ഒരു ടീഷർട്ട് എടുത്തുകൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അളവ് കൊടുത്തിട്ടാണ് നമ്മൾ മേടിച്ചത്. മേടിച്ച സാധനം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
പുറത്തിറങ്ങി പോവാം. ആ കുഞ്ഞ് ഉറങ്ങുക. അപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, ഈ വീഡിയോ അല്ല കേട്ടോ, ഒരു ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് മാറിയതാണ്. അപ്പം ഇപ്പം ഞങ്ങൾ ഇതാണ് കേട്ടോ നമ്മൾ ആദ്യക്കൂട്ടൻ എടുത്തത്. ഇതും ഇതിൻ്റെ ഒരു ജീൻസിൻ്റെ ഒരു പാൻറ്റല്ല, നിക്കറും ഉണ്ട്. ഇനി ഒരു സംഗതി കൂടെ കാണിച്ചു തരാം. എടുക്കാനാണ് പാട്. ഷിറ്റ്. ഇത് ഒരു ഷർട്ടാണ് കേട്ടോ. ഞങ്ങൾക്ക് കണ്ടപ്പം അച്ചയ്ക്ക് ആദ്യം തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളിത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് സമ്മാനിച്ചിട്ടോ. വലിയ വിലയുടെ ഒന്നുമല്ല, പക്ഷേ അവനിട്ട് കഴിഞ്ഞാൽ അറിയില്ല, അവൻ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും അധികം ഇട്ടിട്ടില്ല. അവനിങ്ങനത്തെ ഡ്രസ്സ് ഇടിക്കുമോയെന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കൊരു ഇഷ്ടം തോന്നിയിട്ട് ഭയങ്കര ക്യൂട്ടായതുകൊണ്ട് അങ്ങ് വാങ്ങിച്ചതാണ്. ക്യൂട്ടാന്ന് തോന്നി, അപ്പം അങ്ങ് വാങ്ങിച്ചാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ അന്നക്കുഞ്ഞിൻ്റെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം അന്നക്കുഞ്ഞിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ഇന്നലെ മറന്നുപോയി. അവൾക്ക് ഒരു കുഞ്ഞു ഉടുപ്പ് മേടിക്കാൻ ഓർത്തിട്ടാണ്. ഉടുപ്പ് മേടിച്ചിട്ട് അതൊരു ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് അടിപൊളിയായിട്ട് കൊടുക്കുക. ഒരു കാറ്റ. അപ്പോൾ ഗിഫ്റ്റ് പേപ്പറിന് ഒരു കുട്ടി ഉടുപ്പ് മേടിക്കുക, ഗിഫ്റ്റ് പേപ്പറിൽ ഇതാക്കിയിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുക. ആദ്യ കുഞ്ഞിനും ഇത് കൊടുക്കുക. അപ്പോൾ അവർ വേറൊന്നും അപ്പോൾ ഇല്ലാന്ന് വിചാരിക്കില്ല, വേറൊന്നും എക്സ്പെക്റ്റ് ചെയ്യത്തില്ല. അയ്യോ തുണിയല്ല ഇപ്പം കാര്യത്തോട്ട് പോകുന്നതാണ്. അപ്പം അങ്ങനെ ചെയ്യാനാണ് നമ്മുടെ പ്ലാൻ. പക്ഷെ നമ്മൾ ഉടുപ്പ് മേടിക്കാൻ ഇന്നലെ മറന്നുപോയി. ഉടുപ്പ് സമയമുണ്ട്, 2-3 ദിവസം കൂടെ ഉണ്ട്. അപ്പം അതിനിടയിൽ പോയിട്ട് ഉടുപ്പ് വാങ്ങണം. ഉടുപ്പ് വാങ്ങിയിട്ട് സെറ്റാക്കി കൊടുക്കണം. അപ്പം ഉടുപ്പും കൂടി കൊടുത്തു കഴിയുമ്പോൾ അവർ ഗോൾഡ് ഒട്ടും പ്രതീക്ഷിക്കില്ല. അപ്പം ആ ഗോൾഡ് സർപ്രൈസായിട്ട് കിട്ടുമ്പം അവരുടെ ആ ഒരു റിയാക്ഷൻ, അന്നക്കുഞ്ഞിനെ റിയാക്ട് ചെയ്യാനുള്ള ഏജായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ളവരുടെ അന്നക്കുഞ്ഞിനെ ആദ്യക്കുഞ്ഞിനെ വിട്ടേരെ, ബാക്കി 3 പേരുടെ റിയാക്ഷനാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ആ ഒരു സന്തോഷം അതിനൊക്കെ കൂടിയാണല്ലോ നമ്മൾ ഗിഫ്റ്റ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഗിഫ്റ്റ് വാങ്ങുമ്പം അല്ലെങ്കിൽ അത് കൊടുക്കുമ്പം ഇച്ചിരി സ്പെഷ്യലായിട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. വലിയ ഗിഫ്റ്റോ കാര്യങ്ങളൊന്നും അല്ല, എങ്കിൽ പോലും അതങ്ങനെ സ്പെഷ്യലായിട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. ഇത് ജസ്റ്റ് കൊടുക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ, ഒരുപാട് സംസാരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ച് ഇത് പറയണത് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും അവക്ക് അന്നക്കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ കാണാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വേറെ സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നില്ല, ഇത് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഒരു ശകലം കഴിഞ്ഞിട്ട് കൊടുക്കാം അല്ലേ?
സാധനം കഴിഞ്ഞു.
ആന്നക്കുട്ടി മേടിച്ചോടി, മേടിച്ചോ അന്നക്കുട്ടി മേടിച്ചോ.
അയ്യോ മമ്മി, അന്നച്ച്
എന്നാ അമ്മിയേ,
അമ്മയില്ല.
ഗിഫ്റ്റ് കിട്ടി.
അമ്മേ നീ വന്നേ, നീ വാ, പിടിച്ചോ.
മേടിച്ചോ കുഞ്ഞു,
ഇത് കൊച്ചിനുള്ളതാണ്, കൊച്ചിനുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ്. ഒരാള് നോക്കുക.
വാ ഇങ്ങോട്ട് വാ, വാ.
അവന് കൊടുക്ക് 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 കൊടുക്ക്, ഈ സങ്കടം വരും.
ഇത് ആ
ഉടുപ്പോ?
ആ ഹാപ്പി ടു വാ.
അന്നക്ക് ആണ്ടത്
ആ,
എന്നാ
Happy to you ആണ്,
ഏ
എന്നാ
ഹാപ്പി ടു you ആണ്.
ഹാപ്പി ടു ആണോ?
അയ്യോ, അങ്ങനെയാണോ മേടിക്കുന്നത്?
വേണ്ട അവിടെ.
തുറന്നു നോക്കിക്കേ ആദ്യക്കുട്ട. ആദ്യക്കുട്ട നിക്കറ് മറച്ചാലല്ലേ
ഓപ്പൺ ചെയ്തേ, ഓപ്പൺ ചെയ്തേ, എടുക്ക
അങ്ങനെ
വാ.
എടുക്ക നോക്ക.
അത് ഇവിടുന്ന് കൊണ്ടുപോയ ടീഷർട്ട്,
വാ, ഇത് എന്താന്നാ അത്?
സെയിമാ ആണോ?
ഇത് ഇവിടുന്ന് കൊണ്ടുപോയതാണ്.
ആ ആ ആ ഇത് നോക്കി,
നിങ്ങൾ കാണാതെ
അളവിന് കൊണ്ടോ?
ഷർട്ട്
എന്റെ പൊന്ന് പൊളിച്ചു.
ആളാ.
ഷർട്ട് എന്ന് പറഞ്ഞേ.
അടുത്തത് നോക്കണം. ഇപ്പൊ ഇത് കണ്ട,
എന്നാ വാ,
അത് മതി.
ഇത് അത്
എന്നാ വാ.
ഇത് നോക്ക്, ഇത് നോക്ക്.
നോക്കി, ഇത് നോക്കി.
ഇത് തന്നെയാണ്.
സൂപ്പറാണോ?
എന്റെ പൊന്നെ,
കറക്റ്റാണോ ചാച്ചാ? കറക്റ്റാണോ?
ആ കറക്റ്റാ.
കറക്റ്റ് കറക്റ്റ്.
അളവൊക്കെ കൊണ്ടുപോയതാ കാര്യം.
എന്നാ
നിനക്ക്
നിക്കർ പറ.
അവക്കിപ്പൊ അവനിപ്പൊ അന്നയുടെ പൊടിയാണ്.
ഇനിയിപ്പോ ഇത് നോക്കണം, ഇത് പൊട്ടിച്ച് നോക്കണം.
അന്നേരം
അയ്യോ, അവളുടെ മുഖത്ത് മുഖത്ത്.
വെച്ചോ,
മാന്തി കാണും, മാന്തി കാണും. ഞാൻ ഇങ്ങനെ പിടിച്ചേക്കുമായിരുന്നു.
മുറുക്കി പിടിച്ചേക്കുമായിരുന്നു.
മറ്റേ.
ആ പിടിച്ചേക്കോ കൊടുത്തു.
അവിടെ
പാവം, അത് അനങ്ങ
ആന്ന് എടുത്തു കൊടുക്കിച്ചായ.
വാ വാടി, വാ, ഇവിടെ ഉണ്ട്, വാ.
എന്ത്? ആ എടുത്തോട്ടോ.
ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിച്ചില്ല.
ആ, അയ്യോ, ഉണ്ടോ?
ആ എടുത്തേട്ടോ, എടുത്ത് പൊട്ടിച്ചേ, പൊട്ടിക്ക്, വലിച്ചു പൊട്ടി,
ഇല്ല ഇല്ല ഇല്ല, കൊണ്ടില്ല കൊണ്ടില്ല. ആ പൊട്ടിക്ക് പൊട്ടിക്ക്.
പൊട്ടിച്ചോ.
പൊട്ടിക്കേ. അപ്പൊ പൊട്ടിക്കാം.
അപ്പല്ല.
എന്റെ പൊന്നേ,
ഓ, അത്രയ്ക്ക് അത്രയ്ക്ക് പൊന്നൊന്നും ഇല്ലെന്ന്.
വാ, അടിപൊളി.
അത് കുട്ടി വന്നേ നോക്കട്ടെ, വെച്ച് നോക്കട്ടെ.
ഇപ്പൊ കരിയിലപ്പടയ്ക്കാ ഗിഫ്റ്റ് കൂടുതല്,
അതെ അതെ അതെ, ഇത് ആദിക്കാണല്ലോ കൂടുതൽ.
ആദ്യക്കാ കൂടുതല്.
ഓ ഇത് നോക്കിയേ, നോക്കിയേ, അങ്ങനെ ഉടുപ്പൊക്കെ വെച്ച്
ഇത് ഒരുമിച്ച് എടുത്ത് തരാണ്ട് ഇറങ്ങും. ഈ ഷർട്ട് പിന്നെ അച്ഛൻ പോയപ്പോ കടയിൽ പോയപ്പോ കണ്ട് ഇഷ്ടപ്പെട്ട് അത് ഈ ഉടുപ്പും ആദ്യക്കുട്ടന്റെ ആ ഡ്രസ്സും കൂടെ ഒരുമിച്ച് എടുത്തതാ.
എങ്ങനെ? ആ ആ ഹാ ഹാ
ഷർട്ട് കണ്ടിട്ട് ആദ്യക്കുട്ടന് നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തതാ സെപ്പറേറ്റ്.
ഇത് പിന്നെ
അതൂര് ബനിയനൂര്
ഇനി അപ്പൊ ഊര് അങ്ങ് കൊണ്ടുപോവാ. അപ്പൊ ഊരി തരാം.
ഇനി ഊരി ഇവിടെ ഇടട്ടെ, എന്നിട്ട് ബാക്കി അല്ലേ.
ഇനി അപ്പൊ ഊരി തരാം, ഇങ്ങിതാ.
ആണ് നമ്മുടെ അന്നക്കുട്ടിയുടെ ഉടുപ്പ്.
അതേ പിടിക്കണ്ടേ? അത് TV അങ്ങ് ഓഫ് ചെയ്തേക്കോ.
Annu കൊള്ളാവോ?
TV off ചെയ്യണോ?
ആ, അല്ല, അവളതേ പിടിക്കുന്നുണ്ട്.
ആ ആ
അന്നുവേ,
വാ ചേട്ടായി വന്നു.
ചേട്ടായുടെ ഷർട്ട്.
ഏകദേശം ഒരുപോലെ.
ആ
ആ അതെ അതെ, ഏകദേശം കളർ.
നിക്കർ കറക്റ്റല്ലേ?
ആ കറക്റ്റാ.
അയ്യോ, ആ നീളം ഇപ്പൊ കറക്റ്റാ അല്ലേ?
ആ
ചെറുതാ ഇച്ചിരി.
അതാ ഷർട്ടല്ലേ?
നിക്കറ് നിക്കറ് നിക്കറ്.
ആ, നിക്കറ്.
ആദി സൂപ്പറല്ലേ?
ആ,
സൂപ്പറാന്ന് പറഞ്ഞേ. ആ സൂപ്പർ
സൂപ്പറാണോ? സൂപ്പറാണോ?
അന്നയുടെ സൂപ്പറാ.
സൂപ്പറാണോ പറഞ്ഞേ? ആദി, ആദിക്കുട്ടാ സൂപ്പറാണോ?
അന്നക്കുഞ്ഞ് അന്നക്കുഞ്ഞ് ഡാൻസ് കളിക്കുക.
ഇത് നമ്മള് ആവക്കുഞ്ഞിന്റെ കയ്യിൽ കൊടുത്ത് അന്നക്കുട്ടിക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ.
ആ, വരുക.
വരുവാണേ. ഓക്കെ, പൊക്കോ. അവത് പിടിച്ചോടി, പിടിച്ച്.
ഞാൻ കൈ പോകും.
അവക്ക് വേണ്ടേ? ആ
എന്നാ
അതാ അടുത്ത ഗിഫ്റ്റ്.
ഇത് ഗിഫ്റ്റോട് ഗിഫ്റ്റാട്ടോ.
വാ
എന്റെ പൊന്നെ,
വാടി.
ആവക്കുട്ടി അന്നക്കുഞ്ഞിന് കൊടുത്തേ, ഗിഫ്റ്റ് കൊടുത്തേ,
എടുത്ത്
എന്റെ ദൈവമേ,
ഗിഫ്റ്റ് കൊടുത്തേ,
കൊടുത്ത് കൊടുത്തേ കൊടുക്ക്.
ഗിഫ്റ്റോട് ഗിഫ്റ്റ്.
ഗിഫ്റ്റ് കൊടുത്തേ. അയ്യോ ആവൂട്ട കൊടുത്തേ.
ഇത് കൊടുത്തേ.
ആ
എന്നാ
എനിക്കതൊന്നും വേണ്ട, എനിക്ക് വല്ല ഉടുപ്പൊക്കെ മതി.
എന്നെ സാധനം ചോദിക്കുന്നത്
എന്നാ എന്നാ
ആദിക്ക് വേണമെന്ന്.
മേടിച്ചത് കൊച്ച്.
ആദ്യം തുറന്ന് നോക്കിക്കോ. അത് ആ അന്ന കുഞ്ഞു കൊടുക്ക്, ആദിക്ക് കൊടുക്ക്, ആദിക്ക് കൊടുക്ക്.
ആദ്യം കൊടുത്തിട്ട് മേടിച്ചോ. അന്നെ കൊച്ചിന് കൊടുത്തിട്ട് മേടിച്ചോ.
ആ ചേട്ടായിക്ക് കൊടുക്കാൻ തന്നതാ.
ചേട്ടൻ ഉണ്ണിയേട്ടൻ ഫസ്റ്റ്,
ചേട്ടായി തുറന്ന് നോക്ക്.
അവനത് മാത്രം മതി, ഇത് മാത്രം മതി. തുറക്ക്, എടുത്തു.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
ആ ഓപ്പൺ ചെയ്യേ ആദ്യം.
ഇങ്ങനെ കുഞ്ഞെ ഇങ്ങനെ തുറക്കടാ. അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇത് ഇങ്ങനെ.
കെട്ട് വീണു
ഇല്ല.
ഇല്ല.
ഇല്ലേ?
എടുത്തു.
ആ എടുക്കാതെ. ആ ഇങ്ങോട്ട് പിടിക്ക്, ഇങ്ങോട്ട് തിരിച്ച്, ഇങ്ങോട്ട് തിരിച്ചിട്ട്
തിരിച്ചു പിടിക്കും. ഇങ്ങനെ ഇങ്ങനെ കാണിക്കേ.
എല്ലാരും കാണിച്ചേ ആദ്യക്കുണ്ണ.
ഇങ്ങോട്ട് എല്ലാം കാണിച്ചേ. ഇങ്ങനെ ഓപ്പൺ ചെയ്യ്,
ആ അടുത്തയാൾ, അടുത്തയാൾ. ഇത് നോക്ക്, ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ.
ഭയങ്കര വലം.
ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചേ.
ഇതാണ്. ആ ഇങ്ങനെ തുറക്ക്. ഇങ്ങോട്ട് പിടിക്കടാ കുഞ്ഞ്.
അവൻ ആദ്യം കണ്ടിട്ട് കാണിക്കൂന്നേ.
ആ ഇത് നോക്കി, ഇതാണ്.
ആ ഇങ്ങോട്ട് പിടിക്കണേ, ഓപ്പൺ ചെയ്യണേ.
ആ
ആ തുറന്നു തുറന്നു.
ആ ആ ഇനി തുറക്ക്.
തുറന്നു.
ആ എടുക്ക്. ആ അവനറിയാം അതിനകത്ത് എന്താ സാധനം എടുക്കണ്ടേന്നുള്ളത്. തുറക്കണേ, ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നേ. ആ തുറക്ക്.
ആ തുറന്നോ?
ആ താഴെ പോയി, താഴെ പോയി, താഴെ പോയി, സാധനം താഴെ പോയി. ഇതേണ്ടേ, എടുക്ക്. വാ എന്റെ പൊന്നെ, കൊച്ചു ഇത് നിന്റെ കയ്യിൽ കയറുന്നില്ലത്, ബേബിയുടെ കയ്യിലിടാന്നതാ.
ബേബിയുടെ കൈയിട്ട് കൊടുത്ത് നോക്കിക്കേ.
ബേബിയുടെ കയ്യിലിട്ടെ.
കേറുമായിരിക്കും, കേറുകയല്ലേ?
ഒരു സെക്കൻഡ്. എടി കുഞ്ഞ്
പിന്നില്ലേ? അയ്യോ പിന്നെ ഇവളുടെ അയ്യോ നമ്മൾ നോക്കിയത്.
ഫ്രീ ആയിട്ട് കയറിപ്പോ.
സിമ്പിളായിട്ട് കയറിയപ്പോ ഞാൻ ഇതെങ്ങനെയുണ്ട്?
അടിപൊളിയാന്ന് പറ.
ഇങ്ങോട്ട് തിരിച്ച്, ഇങ്ങോട്ട് തിരിഞ്ഞ് ചിരിച്ചേ, ഇങ്ങോട്ട് തിരിഞ്ഞ് ചിരിച്ചേ,
കൊള്ളാമോ? സൂപ്പറാണോ? എന്റെ പൊന്നേ, ഇതെന്നതാ ഇത്?
കൊള്ളാവോ?
എന്നതാ ഇത്?
കാണിച്ചേ.
ഇത് ബർത്ത്ഡേ ഭയങ്കര കോളായി പോയല്ലോ. എന്താ ഇത്? സൂപ്പറായി പോയല്ലോ.
അതിനെന്നെ അറിയാല്ലേ, ഒന്നും മനസ്സിലാവുന്നില്ല. ആദിക്കുട്ടാ,
അവനാ പെട്ടിക്കൂടി ഇരിക്കും.
എന്തോ
എനിക്ക് പറ്റി ചോദിച്ചു, എനിക്ക് എന്നാ കൊണ്ടുവന്നേക്കുന്ന ചേച്ചി? എനിക്ക് എന്നാ ചേച്ചി?
ആദിക്കുട്ടന് മേടിച്ച് വലുതായി പോയിരുന്നു.
ഇനി എനിക്കിനി രണ്ടാമത്തെ ഗിഫ്റ്റ് ഉണ്ടോ മൂന്നാമത്തെ ഗിഫ്റ്റ് ഉണ്ടോന്ന് ചേച്ചി?
വേണ്ട,
രണ്ടെണ്ണം കിട്ടി.
പിന്നെ
പാവോ മാത്രമുള്ളടാ.
അവൻ ആ പെട്ടിയൊക്കെ മതി, അവൻ ഇത് വല്ല അല്ല.
അപ്പൊ ഇന്ന് ഇപ്രാവശ്യം അല്ല അതാ. അപ്പൊ ഞങ്ങളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് തീർന്നു കേട്ടോ.
അവനുള്ളത് കൂടെ പിന്നെ ഇടുന്നില്ല പിന്നെ അല്ലേ?
ആവക്കൊരു അന്നക്കുട്ടി, happy birthday,
അതിനുള്ളത് കൂടെ എടുത്ത് വെച്ചിരിക്കുക.
നോക്കിയേ, കഴുത്തേലുമില്ല
Happy birthday to you.
happy birthday to you ചാക്കരെ.
കയ്യേലുമില്ല.
ആദ്യക്കൂട്ടാ, ആദ്യക്കൂട്ടാ, ഒരു ഹാപ്പി ബർത്ത്ഡേ ടൂല് പറഞ്ഞ്.
അത് കൂട്ടർ കിട്ടിയിട്ട് കാര്യമില്ല.
Happy to you.
ഒരു കാപ്പി ടു you വഞ്ഞ്.
ഹാപ്പി ടു you ഒന്നുമില്ല.
വന്നൂനൊരു കാപ്പി.
കഴുത്തേലില്ല.
എടുത്തിടിയിക്കാൻ മേലായിരുന്ന പാവത്തിന്.
ഓ, അത് സ്കൂളിൽ പോവല്ലേ.
ഏ?
അയവല്ലേ?
ഇവക്ക് വിട്ടപ്പോ ഭയങ്കര അയവായിരുന്നു, കേറി പോകുന്നുണ്ടായിരുന്നു.
കുറെ കാലം ഇടാതെ.
ഇതിന് ഇതുമായിട്ട് ഭയങ്കര
അത്
അതിന് വ്യത്യാസമുണ്ടല്ലോ.
എന്നാ വേണ്ടേ?
അപ്പൊ നമ്മുടെ ബർത്ത്ഡേ സർപ്രൈസുകൾ ഇത്രേ ഉള്ളൂ, അല്ലേ?
ഇത്രേ ഉള്ളൂ എന്നല്ലേ?
ഇതേ ഉള്ളൂ ചെറിയ.
ഇത്രേ ഉണ്ട്.
ആ, പിന്നെ.
വലിയ ഒരു വമ്പൻ സർപ്രൈസ് ആയി.
അപ്പൊ എല്ലാവർക്കും
ഇനി ഒരു ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇനി എന്റെ ബർത്ത്ഡേ വരണം.
അപ്പൊ എല്ലാവർക്കും
പിന്നെ അമ്മിനോടല്ല എത്ര ബർത്ത്ഡേ.
കൂടുതലൊന്നും പറയുന്നില്ല, അതിന് മുന്നേ ടാറ്റ.
അതെ, ബൈ ബൈ അച്ഛാ, എല്ലാവർക്കും bye bye.
ചായ കുടിച്ചില്ല, ചായ നോക്കി അവിടെ ഇരിക്കുന്നു.
അയ്യോ മമ്മി, മമ്മി ഇല്ല.
ബാബായ്.
Bye bye.